Nummade oru cheriya വാർത്തയിലേക്ക് പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആളുകൾ എന്നെ നിരന്തരമായി വിളിച്ചിട്ട് മരുന്നുകൾക്ക് വിലക്കുറവുള്ള മെഡിക്കൽ സ്റ്റോർ കരുനാഗപ്പള്ളിയിൽ ഏതെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ നിരന്തരം പലരും ചോദിക്കാറുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ സഹകരിക്കുന്നത് ഇങ്ങനെ പല പല മാതിരിയുള്ള രോഗികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ. കാരണം അവരോട് നമ്മൾ സംസാരിക്കുകയും ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പം ഇവരെല്ലാം ഇങ്ങനെ എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വില കുറച്ച് മെഡിസിൻ കിട്ടുന്ന കരുനാഗപ്പള്ളിയിലെ മെഡിക്കൽ സ്റ്റോർ ഏതുണ്ട് എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അതിന് നിങ്ങൾക്ക് കൃത്യമായ ഒരു ഉത്തരം തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ കരുനാഗപ്പള്ളിയിലെ ഗവൺമെൻറ് ആശുപത്രിക്ക് opposite B N B S N L ഓഫീസിലേക്ക് പോകുന്ന സ്ഥലത്ത് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് N four മെഡിക്കൽസ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട്. അവിടെ കാരുണ്യേക്കാൾ മറ്റ് മെഡിക്കൽ സ്റ്റോറുകളെയൊക്കെക്കാൾ മരുന്നിന് വിലക്കുറവാണ്. ഞാൻ ഒന്ന് രണ്ട് മെഡിസിൻ്റെ വില ചോദിച്ചു സംശയം മാറ്റിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനാറ് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ എല്ലാ മരുന്നുകളും, ഈ മരുന്നുകൾ മാത്രമല്ല കേട്ടോ, നമുക്ക് ശരീരത്തിനാവശ്യമായ പോഷക സമൃദ്ധമായ ന്യൂട്രീഷൻ ഐറ്റംസ് എല്ലാം ഇവിടെ ലഭ്യമാണ്. അത് കൂടാതെ തന്നെ സുഖമില്ലാത്ത ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ട്രക്ചറും വീൽ ചെയറും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. ഞാനിതിൻ്റെ കൃത്യമായ സ്ഥലം സൂചിപ്പിച്ചു എന്ന് കരുതുന്നു. അണ്ണന് എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലാണ്?
ഞാനിപ്പോൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു നാൽപ്പത് വർഷത്തോളമായി.
നാൽപ്പത് വർഷത്തോളമായി. അപ്പം എക്സ്പീരിയൻസിൽ അങ്ങേയറ്റം അഗ്രഗണ്യന്മാരായിട്ടുള്ള ആളുകൾ ഉള്ള ഒരു മെഡിക്കൽ സ്റ്റോറാണ്. അപ്പം നിങ്ങൾ ഏത് തുണ്ട് കൊണ്ടുവന്ന് കൊടുത്താലും അവരന്നേരം തന്നെ നോക്കി കൃത്യമായ മരുന്ന് വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭ്യമാക്കും. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.